ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സീന സിദ്ദീഖ് പാലക്കാട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് vitamin A, B, C, E, K, അതുമാത്രമല്ല magnesium, potassium potassium iron, zinc എല്ലാം ഏറ്റവും കൂടുതലുള്ള സമ്പുഷ്ടമായിട്ടുള്ള ഫൈബർ കണ്ടന്റ് കൂ അധികമുള്ള നമ്മളുടെ ലേഡീസ് ഫിംഗർ എന്ന് പറയുന്ന വെണ്ടയ്ക്കയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആരും നെറ്റി ചുളിക്കണ്ട. ഇതിൻ്റെ ഗുണമേന്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി നമ്മുടെ ഫുഡിൽ നിങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തു ഉൾപ്പെടുത്തുന്നതായിരിക്കും ഇൻഷാല്ലാ. അതുമാത്രമല്ല, ഇതിൽ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള കാരണം അത് ഷുഗർ പേഷ്യൻറ്റിന് ഏറ്റവും നല്ലതാണ്. ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. കൊളസ്ട്രോളിന് ഏറ്റവും നല്ലതാണ്. കോൺസ്റ്റിപ്പേഷന് അത്യുത്തമമാണ്. ഗ്യാസ് ട്രബിൾ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും ഈ ഒരു ഫുഡ് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലതരം അസുഖങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ഇതെങ്ങനെ? ഇതിൽ വൈറ്റമിൻ എ കൂടുതലുള്ള കാരണം കണ്ണിൻ്റെ കാഴ്ചശക്തി മാത്രമല്ല, നേത്ര സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും നമ്പർ വൺ ആണ് ഈ വെണ്ട. അതുമാത്രമല്ല, വൈറ്റമിൻ സി കൂടുതലുള്ള കാരണം ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നു. അപ്പോൾ നമ്മൾ എന്ത് തരം പ്ര പ്രതിരോധ ശക്തി കൂടുന്നതോട് കൂടിയിട്ട് നമ്മൾ എന്ത് തരം വൈറൽ ഫീവർ ആയിക്കോട്ടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടെങ്കിൽ അതൊന്നൊക്കെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും. അതുമാത്രമല്ല, കഫക്കെട്ട്, പിന്നെ ജലദോഷം, പിന്നെ ചുമ എല്ലാത്തിനും നല്ലതാണ് ഈ വെണ്ട. അതായത് ഇതെങ്ങനെ ഉപയോഗിക്കുന്ന വിധം ഞാൻ പറഞ്ഞുതരാം. ഓരോന്നിനും ഓരോ വിധത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുമാത്രമല്ല, പൊട്ടാഷ്യം ലെവൽ കൂടുതലുള്ള കാരണം ഇത് സോഡിയം ലെവൽ നമുക്ക് എന്ത് ചെയ്യുന്നു, മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നു, ബാലൻസ് ആവുന്നു. അതാ അതിൽ ഇത് നമുക്ക് ഇതിലുള്ള ഫൈബർ വന്നിട്ട് ജന ജലത്തിൽ പെട്ടെന്ന് അലിയുന്ന കാരണം ഇത് ഷുഗർ പേഷ്യൻറ്റിന്, അതായത് ഗ്ലൂക്കോസ് ലെവൽ എന്ത് ചെയ്യുന്നു, ബാലൻസ് ആവുന്നു. അതായത് ഇത് ചുമ കഫക്കെട്ടിന് എങ്ങനെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ, രണ്ട് രണ്ടോ മൂന്നോ വെണ്ട കുറച്ച് വെള്ളത്തിൽ ഇട്ട് ചെറിയ നന്നായി ക്ലീൻ ചെയ്ത ശേഷം നന്നായിട്ട് തലയും വാലും കട്ട് ചെയ്ത ശേഷം കട്ട് ചെയ്തിട്ടിട്ട് അത് കുറച്ച് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് കുറച്ച് കുരുമുളക് ചതച്ചതും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് കുറച്ച് വറ്റിച്ച ശേഷം അത് ഫിൽട്ടർ ചെയ്ത് ശുദ്ധമായ തേനും ചേർത്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്പർ വൺ ഒരു കഫ് സിറപ്പായി മാറുന്നതാണ് ഇത് കഫ് സിറപ്പ്. ഇത് വന്നിട്ട് എങ്ങനെ ഷുഗർ പേഷ്യൻ്റ് നമുക്ക് യൂസ് ചെയ്യുക പറഞ്ഞാൽ, രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ, ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് വെണ്ടയ്ക്ക നന്നായി ക്ലീൻ ചെയ്ത ശേഷം തലേദിവസം രാത്രി ശുദ്ധമായ വെള്ളത്തിലിട്ടിട്ട് അടച്ചു വെക്കുക. പിറ്റേ ദിവസം അതിനെ എംപ്റ്റി സ്റ്റൊമ സ്റ്റൊമക്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ പേഷ്യൻറ്റിനും കൊളസ്ട്രോൾ ലെവലും മെയിൻറ്റെയിൻ ചെയ്യണം, ബാലൻസ് ആവാൻ ഏറ്റവും നല്ലതാണ്. ഇത് ഒബേസിറ്റിക്കും ഒബേസിറ്റിക്ക് മാത്രമല്ല, നമ്മൾ സൈനോവിയ ജെല്ല് കാരണം നീ പെയിൻ ഉണ്ടാവും. അതായത് നമ്മൾ എല്ല് തേയ്മാനം എന്ന് പറയില്ലേ, ഫ്ലൂയിഡ് കുറവാകുന്നതും എല്ല് തേയ്മാനത്തിനും ഫാറ്റി ലിവറിനും നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് വെണ്ടയ്ക്ക നന്നായി തിളപ്പിച്ച ശേഷം അത് ഒരു ഗ്ലാസ് ആക്കുക. ഒരു ഗ്ലാസ് ആക്കിയിട്ട് നമ്മൾ മുട്ടുവേനൻ്റെ പൗഡർ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ പത്ത് ഗ്രാം, അതായത് ഒരു സ്പൂൺ ഇതിലിട്ടിട്ട് നന്നായി തിളപ്പിക്കുക. അത് നമ്മൾ അരിച്ചെടുത്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവറിന് നല്ലതാണ്, എല്ല് തേയ്മാനത്തിന് നല്ലതാണ്, മുട്ടുവേദനയ്ക്ക് നല്ലതാണ്, ബാക്ക് പെയിന് നല്ലതാണ്, അതായത് ഇമ്മ്യൂണിറ്റി പവർ കൂടാനും നല്ലതാണ്. ഇതെല്ലാം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുന്നത് കീടനാശിനി ഉപയോഗിച്ചുകൊണ്ടുള്ള വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ കീടനാശിനി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഓരോരുത്തരുടെ വീട്ടിലും രണ്ട് തൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിത്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അഥവാ നിങ്ങൾക്ക് നമ്മൾ ഓപ്പൺ ടെറസിൽ വെക്കാം, എവിടെ വേണിച്ചാലും നമുക്ക് ഇത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് കുറച്ച് പച്ചക്കറി കൂടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അഥവാ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഈ വെണ്ടയ്ക്ക നല്ലൊരു മൺപാനയിലിട്ടിട്ട് കുറച്ച് കല്ലുപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു വൺ അവറോ അല്ലെങ്കിൽ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നന്നായി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കീടനാശിനിയുടെ അത് നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയണം. ഇത് നമുക്ക് ഇനി വരുന്ന ജനറേഷന് കൂടിയിട്ട്, അതായത് രോഗമില്ലാത്ത ഒരു ജനറേഷനെ നമുക്ക് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. എല്ലാവർക്കും ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ജീവിതം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് എങ്ങനെയുണ്ട് പറയണം. Okay, thank you.